വയനാട് പുനരധിവാസത്തിന് വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപ നൽകുമെന്ന് നടൻ mohanlal അറിയിച്ചു. ആദ്യഘട്ടമായാണ് മൂന്ന് കോടി രൂപ നൽകുക. പിന്നീട് ആവശ്യമുള്ളതനുസരിച്ച് കൂടുതൽ തുക വേണമെങ്കിൽ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്ത മേഖലയിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു നടൻ. ഉരുൾപൊട്ടലിൽ നശിച്ച വെള്ളാർമല എൽ പി സ്കൂൾ പുതുക്കി പണിയുമെന്നും mohanlal അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ മോഹൻലാലിന്റെ മാതാപിതാക്കളായ വിശ്വനാഥൻ നായരുടെയും ശാന്താകുമാരിയുടെയും പേരിൽ സ്ഥാപിച്ചതാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ നടത്തിവരുന്നത്. തനിക്ക് വൈകാരികമായ അടുപ്പമുള്ള സ്ഥലമാണിതെന്നും മുൻപ് ഇവിടെ സ്ഥലമുണ്ടായിരുന്നുവെന്നും പറഞ്ഞ mohanlal ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ഇവിടെ ഉണ്ടായതെന്നും വ്യക്തമാക്കി. തകർന്ന സ്കൂൾ കണ്ടപ്പോൾ ലാലേട്ടന്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ തന്നെ അത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചുവെന്ന് ഒപ്പമുള്ള മേജർ രവിയും പറഞ്ഞു. വളരെ സങ്കടകരമായ കാഴ്ചകളാണ് വയനാട്ടിൽ കണ്ടതെന്നും ഇവിടെ എത്തിയാലേ അതിന്റെ വ്യാപ്തി മനസ്സിലാകൂ. ഒറ്റ നിമിഷം കൊണ്ട് ഒട്ടേറെ പേർക്ക് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തുമെല്ലാം നഷ്ടപ്പെട്ടുവെന്നും എന്നാൽ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് അവർക്കൊപ്പം നിൽക്കുന്നുവെന്നത് വലിയ കാര്യമാണെന്നും മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ട് mohanlal പറഞ്ഞു. ഇന്ത്യൻ സൈന്യം, വ്യോമസേന, നാവികസേന, അഗ്നിരക്ഷാസേന, N D R F, police, ആതുര സേവകർ, എല്ലാത്തിനുമുപരി നാട്ടുകാർ എന്നിവരുടെ സേവനം എടുത്തു പറയേണ്ടതാണെന്നും ചുരുങ്ങിയ സമയം കൊണ്ട് ബെയിലി പാലം നിർമ്മിക്കാനായത് തന്നെ അത്ഭുതമാണെന്നും mohanlal പറയുന്നു. പാലമില്ലായിരുന്നുവെങ്കിൽ ആർക്കും മേലോട്ടും താഴേക്കും വരാൻ കഴിയില്ലായിരുന്നുവെന്നും ഈശ്വരന്റെ സഹായവും ഇതിന്റെ പുറകിലുണ്ടെന്ന് വിചാരിക്കാമെന്നും ഒരുപാട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്, അവരെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്നും താരം വ്യക്തമാക്കി. താനും കൂടി ഉൾപ്പെടുന്ന one twenty two infantry battalion T A മദ്രാസാണ് ആദ്യം ഇവിടെ എത്തുന്നത്. അതിലെ നാൽപ്പതോളം പേർ ആദ്യം എത്തി വലിയ പ്രയത്നങ്ങൾ നടത്തിയെന്നും ഒരുപാട് പേരെ രക്ഷിച്ചു. കഴിഞ്ഞ പതിനാറ് വർഷമായി താൻ ഈ ബറ്റാലിയന്റെ ഭാഗമാണെന്നും mohanlal പറഞ്ഞു. ഇവർക്കൊക്കെ പ്രചോദനമാകാനും അവരോട് നന്ദി പറയാനും മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനുമാണ് ഇവിടെ എത്തിയതെന്നും ഇത്തരം ദുരന്തങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ന് രാവിലെയാണ് താരം ദുരിതബാധിത പ്രദേശങ്ങളിലെത്തിയത്. സൈനിക യൂണിഫോമിൽ സൈന്യത്തോടൊപ്പം എത്തുകയും സൈന്യവുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളും mohanlal സന്ദർശിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് mohanlal കഴിഞ്ഞ ദിവസം സംഭാവനയും നൽകിയിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നടൻ നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മഹാപ്രളയ സമയത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് mohanlal സംഭാവന നൽകിയിരുന്നു. നേരത്തെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ കുറിച്ച് mohanlal പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. വയനാട് ജില്ലയിലെ മേപ്പാടിയിലെ മുണ്ടക്കൈ ദുരന്തഭൂമിയായി മാറിയിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം ആറ് സോണുകളിലായി നടത്തുകയാണ്. കാണാമറയത്ത് ഇനിയും ഒരുപാട് പേരുണ്ട്. രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ സല്യൂട്ട് ചെയ്യുകയാണ്. ദുരന്തമുഖത്ത് ധീരതയോടെ അക്ഷീണം തങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, fire and rescue, N D R F, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയെയും അഭിവാദ്യം ചെയ്യുന്നുവെന്നും മുൻപും നമ്മൾ വെല്ലുവിളികളെ നേരിട്ടിട്ടുണ്ട്, കൂടുതൽ ശക്തരാകുകയും ചെയ്തിട്ടുണ്ട്. ദുഷ്കരമായ ഈ സമയത്ത് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാനും ഐക്യത്തിന്റെ ശക്തി കാണിക്കാനും താൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്നാണ് mohanlal കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.